ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ചാവക്കാട് ബ്ലാങ്ങാട് ബീച്ചിൽ അപ്രതീക്ഷിത വേലിയേറ്റം. ബീച്ച് പാർക്കിന് സമീപത്തെ വാഹന പാർക്കിംഗ് മേഖലയിലും കടലോരത്തെ വ്യാപാര സ്ഥാപനങ്ങളിലും വെള്ളം കയറി. ബീച്ചിലേക്ക് സന്ദർശകർക്ക് താൽക്കാലികമായി നിരോധനം ഏർപ്പെടുത്തി ബോർഡ് സ്ഥാപിച്ചു. ഇന്ന് രാവിലെ 7:30-ഓടെയാണ് അപ്രതീക്ഷിതമായ വേലിയേറ്റം അനുഭവപ്പെട്ടത്. ബീച്ചിലെ പാർക്കിന് സമീപത്തെ വാഹന പാർക്കിംഗ് മേഖലയിലേക്ക് വെള്ളം അടിച്ചു കയറുകയായിരുന്നു. കടലോരത്ത് ഷെഡുകളിലും മറ്റുമായി പ്രവർത്തിക്കുന്ന 20-ഓളം കച്ചവട സ്ഥാപനങ്ങൾ ഇവിടെയുണ്ട്. ഈ കടകളിലും വെള്ളം കയറി. മുമ്പും ഇത്തരത്തിൽ അപ്രതീക്ഷിത വേലിയേറ്റം ഉണ്ടായതിനെ തുടർന്ന് കച്ചവട സ്ഥാപനങ്ങളിലേക്കും പാർക്കിംഗ് മേഖലയിലേക്കും വെള്ളം കയറിയിരുന്നു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams, Orumanayur.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.